ഹലോ ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യമേ പറയാനുള്ളത്, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടുക. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഹാൻഡ്ലൂം ടച്ചിൽ വരുന്ന കോട്ടൺ ഡബിളാണ്. കുറേ ദിവസമായി ഞാൻ കോട്ടൺ ഡബിളുകൾ കൊണ്ടുവന്നിട്ട് എപ്പോഴും സെറ്റ് മുണ്ട് സെറ്റ് സാരിയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അതായത് കുറേ മുന്നേ കൊണ്ടുവന്നാണ്, പിന്നെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറേ പേര് ചോദിക്കുന്നു കോട്ടൺ ഡബിൾ മുണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇതിൽ വന്നിരിക്കുന്നത്. നല്ല കട്ടിക്കരയിൽ ബ്ലാക്ക് സെൻറ്ററിലൊരു ലൈന് വന്നിട്ടുണ്ട്. ലൈനല്ല, നമുക്കൊരു ശരിക്കും പറഞ്ഞാൽ 1 ഇഞ്ച് വീതിയിൽ ബ്ലാക്ക് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ അപ്പുറം ഇപ്പുറം ഹാഫ് വൈൻ കസവിൽ കൊടുത്തിരിക്കുന്ന കസവാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഞാൻ മുണ്ടിൻ്റെ റേറ്റൊക്കെ ഞാൻ പറഞ്ഞുതരാം. വീഡിയോ ഫുള്ളായി കാണുക. ഫുള്ളി അത്യാവശ്യം നല്ല ലെങ്ത്തൊക്കെ വരുന്ന മുണ്ടാണ്. I mean 4 metre length ഉണ്ടാവും. ഓക്കെ, അത്യാവശ്യം ലെങ്ത്ത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പാണ്. കോട്ടൺ മുണ്ടാണ്. സൈഡ് നല്ല കോട്ടൺ ആണ്, മുണ്ടും കോട്ടണാണ്. നമുക്ക് എല്ലാം ഫുള്ളി കോട്ടൺ ആണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് ഓടുന്ന കുറേ ആളുകളുണ്ട്, അങ്ങനെ കണ്ടിട്ട് ഓടാൻ നിൽക്കണ്ട. നമ്മളിന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഓടിക്കോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. എടുത്തിട്ട് ഒന്നും ചെയ്യാനില്ല. നമ്മുടെ വാട്സപ്പ് നമ്പർ മേലെ തന്നെ കൊടുത്തിട്ടുണ്ട് വിശദമായിട്ട്. അതിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ kuthampully കേത്തയുടെ സെറ്റ് മുണ്ടുണ്ട് നമ്മുടെ അടുത്ത്. സെറ്റ് സാരി, ആണുങ്ങളുടെ ഡബിൾ മുണ്ട്, പല റേറ്റിൽ സാധനങ്ങൾ വരുന്നുണ്ട്. ക്വാളിറ്റി അനുസരിച്ചിട്ട് കേട്ടോ റേറ്റിൽ സാധനങ്ങൾ വരുന്നുണ്ട്. അതാത് ക്വാളിറ്റികളനുസരിച്ച് അതാത് മെറ്റീരിയൽസ് നമ്മൾ യൂസ് ചെയ്ത് നെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഒരിക്കൽ കൂടി പറയണു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഓൺലൈൻ ഷോപ്പിംഗ് സെൻ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി വൃത്തിയായിട്ട് ഈ ഐറ്റം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമുക്ക് വരുന്നത് നമ്മുടെ ഗൂഗിൾ പേ തരും, അല്ലെങ്കിൽ ഞങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽ തരും. അതിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് അയച്ചാൽ നിങ്ങൾക്കിത് പോസ്റ്റ് ഓഫീസ് വഴി മേടിച്ചെടുക്കാൻ പറ്റും, എവിടെ ഇരുന്നിട്ടാണെങ്കിലും. വിദേശത്ത് നിന്ന് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ആ സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതും അതേപോലെ തന്നെ കോട്ടണിലാണ് വരുന്നത് കേട്ടോ. ഫുള്ളി കോട്ടണിൽ വരുന്നൊരു മുണ്ടാണ്. ഇതിൻ്റെ കസവ്, അതായത് ഉള്ളിൽ ലൈറ്റായിട്ട് കസവ് ഷെയ്ഡ് വരുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ബ്ലാക്ക് കളർ ഒരു ഷെയ്ഡും വരുന്നുണ്ട്. ശരിക്കും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഇതിൻ്റെ ഫോട്ടോ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ അയച്ചു തരും കേട്ടോ. അതേപോലെ തന്നെ സൈഡിൽ ഒരു കസവ് ലെയർ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല മുണ്ടാണ്. അപ്പം ഞാൻ രണ്ട് മുണ്ട് കാണിച്ചു, ഇനി ഒരു മുണ്ട് കാണിച്ചു തരാം. ഇത് റീസ്റ്റോക്ക് വന്നൊരു ഐറ്റമാണ്. ഓക്കെ, പ്രിൻ്റഡ് വരുന്നതാണ്. ആദ്യം നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നതാണ്, ഉണ്ടായിട്ട് സോൾഡായി പോയി. രണ്ടാമത് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ നമ്പറുകൾ ഒരുപാട് വരുന്നുണ്ട്, ഏതൊക്കെയാണെന്ന് ഓർമ്മയില്ലാത്തതുകൊണ്ട് വീഡിയോയിലൂടെ കാണുന്നവർ റിപ്പീറ്റ് കമൻറ്റ് ചെയ്യുക, കമൻ്റ് അല്ല റിപ്പീറ്റ് മെസ്സേജ് ചെയ്യുക. ഓക്കെ, ഇതിൽ സ്റ്റിക്കർ ടൈപ്പാണിത്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. നല്ല സ്റ്റിക്കർ ടൈപ്പ് മുണ്ടാണ്. അതിൻ്റെ അപ്പുറം വന്നിട്ട് കസവിൽ നമുക്ക് 1 ഇഞ്ച് കസവ് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് മേടിച്ചെടുക്കാൻ പറ്റും, എളുപ്പത്തിൽ മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അടുത്ത ഐറ്റം, ഇതും നല്ലൊരു ഡബിൾ മുണ്ടാണ്. എല്ലാം ഡബിൾ തന്നെയാണ്. ഓക്കെ, കളർ ഞാൻ കാണിച്ചു തരാം. താല്പര്യം ഉണ്ടെങ്കിൽ ഇത് നമുക്ക് മേടിച്ചെടുക്കാൻ എളുപ്പമാണ്, സിമ്പിളാണ്, നിങ്ങൾക്ക് പേടിക്കാനൊന്നുമില്ല. എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ സാധനം അയച്ചു തരുന്നതായിരിക്കും. കണ്ടോ, ലൈൻസ് വരുന്നുണ്ട് ഉള്ളിൽ. അപ്പുറം ഇപ്പുറം അതേപോലെ തന്നെ ഹാഫ് വൈൻ കസവ് വരുന്നുണ്ട് കണ്ടോ. അപ്പുറം ഇപ്പുറം ഹാഫ് വൈൻ കസവിൽ നമ്മൾ ലൈറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കണ്ട പോയിൻ്റായിട്ട് വരുന്ന ലൈന് വരുന്നുണ്ട്. ഓക്കെ, കോട്ടൺ മുണ്ട് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇത് 490 രൂപ മാത്രമേ വിലയുള്ളൂ. ഈ മുണ്ട് ഓരോന്നും ഓരോ റേറ്റാണ്. പിന്നെ ഇത് വന്നിട്ട് വെറും 460 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. എവിടെ വേണമെങ്കിലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. 1000 രൂപയുടെ ഉള്ളിലെടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിങ്ങും, 1000-ന് പുറമേ 1000 രൂപയുടെ ഉള്ളിലെടുക്കുന്നവർക്ക്, സോറി, 1000 രൂപയുടെ ഉള്ളിലെടുക്കുന്നവർക്ക് 40 രൂപ ഷിപ്പിംഗ് ചാർജും, 1000-ൻ്റെ പുറമെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫ്രീ ഷിപ്പിങ്ങും. അങ്ങനെ കേട്ടോ, ആദ്യം പറഞ്ഞ് തെറ്റിപ്പോയി, സോറി, ക്ഷമിക്കുക. ഇത് വന്നിട്ട് നമുക്ക് 490 രൂപ മാത്രം ഇതും വില വരുന്നുള്ളൂ. ഇത് അത്യാവശ്യം കുറച്ച് കൂടുതൽ വരും. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 530. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടോ, തീർച്ചയായിട്ടും നമ്മളിത് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.